ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ നിത്യയും ഹരിയും അമ്പലത്തിന് പ്രദക്ഷിണം ചെയ്യുന്നു. അതേ സമയത്ത് കാദറിനെയും സാറയും ആണെങ്കിൽ റൂമിൽ അടച്ചിട്ടിട്ട് ജീവൻ അവിടെ കത്തിയുമായിട്ട് ഇരിക്കുകയാണ്. ജീവൻ സാറയോട് പറയുന്നുണ്ട്, ഞാൻ നിന്നെ പ്രതീക്ഷിച്ചതാണ്, പക്ഷെ ഞാൻ കാദറിനെ പ്രതീക്ഷിച്ചതേ അല്ലെന്ന് പറഞ്ഞിട്ട് കത്തിയെടുത്ത് കുത്താനൊക്കെ ചെല്ലുന്നുണ്ട്. ജീവൻ കാദറിനെയും സാറയും കെട്ടിയിട്ടേക്കുകയാണ്. ജീവൻ പറയുന്നുണ്ട്, എനിക്ക് ഉറപ്പായിട്ട് നിത്യ വേണം, അതിന് തടസ്സമായിട്ട് നൂറു പേർ വന്നാലും എല്ലാരെയും ഞാൻ ശരിയാക്കുമെന്നൊക്കെ പറയുന്നു. നിത്യയ്ക്ക് വേണ്ടി നിങ്ങളെ കൊല്ലേണ്ടി വന്നാൽ കൊല്ലുമെന്നൊക്കെ പറയുന്നുണ്ട്. ജീവനാണെങ്കിൽ ഒരു മദ്യക്കുപ്പി എടുത്തിട്ട് അത് ഓപ്പൺ ചെയ്തിട്ട് സാറയുടെയും കാദറിന്റെയും വായിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. രണ്ടുപേരെയും കൈ കെട്ടിയിട്ടേക്കുന്നത് കൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ശേഷം കാണിക്കുന്നത് തിരുമേനി പൂജിച്ച താലി ഹരിയുടെ കൊടുക്കുന്നു. അതിനുശേഷം നിത്യയുടെയും താലി പൂജിച്ചത് നിത്യയുടെ കയ്യിൽ കൊടുക്കുന്നു. രണ്ടുപേരും പോയതിനു ശേഷം തിരുമേനി ഒന്ന് ആലോചിച്ച് നിൽക്കുന്നുണ്ട്. അത് കാണുമ്പോൾ തിരുമേനിയോട് അടുത്ത് നിൽക്കുന്ന ആൾ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റിയെന്നൊക്കെ. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, രണ്ട് താലിയും ഒരുപോലെയാണ് ഇരുന്നത്, മാറിപ്പോയോന്നൊരു സംശയമുണ്ടെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് ശ്രുതിയെയും അച്ഛനെയുമാണ്. ശ്രുതിയാണെങ്കിൽ ഫോൺ വിളിച്ചിട്ട് സാറെ കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് നിത്യ അവിടേക്ക് വരുന്നുണ്ട്. നിത്യ പറയുന്നുണ്ട്, നിങ്ങൾ വന്നല്ലോ എന്നൊക്കെ. ചെറിയച്ഛൻ അപ്പോൾ പറയുന്നുണ്ട്, ഈ കല്യാണം കൂടാൻ വേണ്ടി വന്നതല്ല, മോളോടും അച്ഛനോടും സംസാരിക്കാൻ വേണ്ടിയാണെന്നൊക്കെ. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, ഇനിയും ഈ കല്യാണം മുടക്കാൻ വേണ്ടി ഒന്നും സംസാരിക്കണ്ട, എന്റെ അച്ഛൻ അത് സഹിക്കാൻ പറ്റത്തില്ല, എന്റെ അച്ഛനാണെങ്കിൽ ചെറിയച്ഛനെ ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറയുന്നു. നിത്യ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. സുധിയും അവിടേക്ക് വരുന്നുണ്ട്. സുധി പറയുന്നുണ്ട്, സാറേയും കാദറിനെ എല്ലായിടത്തും നോക്കിയിട്ടും കണ്ടില്ല എന്നൊക്കെ. കൊച്ചച്ഛൻ അപ്പോൾ പറയുന്നുണ്ട്, ജീവൻ എന്തൊക്കെ കാണിച്ച് എല്ലാവരെയും ഒഴിവാക്കാൻ ശ്രമിച്ചാലും ഈ കല്യാണം ഉറപ്പായിട്ടും മുടക്കുമെന്നൊക്കെ പറയുന്നു. സുജാതയാണെങ്കിൽ ശരവണനോട് പോയി അന്വേഷിക്കുന്നുണ്ട്, ജീവനെ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്ത് രഘുവും ജ്യോതിയും ഒക്കെ അവിടേക്ക് വരുന്നുണ്ട്. അവരോടും ചോദിക്കുന്നുണ്ട്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജീവൻ അവിടേക്ക് വരുന്നുണ്ട്. ജീവൻ വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് നിത്യയും അവിടേക്ക് വരുന്നു. നിത്യ ജീവനാണെങ്കിൽ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. ജ്യോതി അപ്പോൾ ജീവനെ കളിയാക്കുന്നുണ്ട്, ഏട്ടൻ ഈ ലോകത്തൊന്നുമല്ലെന്നൊക്കെ പറഞ്ഞിട്ട്. സുജാത രണ്ടുപേരെയും ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, രണ്ടുപേരെയും കാണാൻ നല്ല ചേർച്ചയുണ്ടല്ലേ എന്നൊക്കെ. രഘു അപ്പോൾ പറയുന്നുണ്ട്, തന്റെ സെലക്ഷൻ അല്ലേ, അപ്പോൾ പിന്നെ മോശമാകില്ലല്ലോ എന്നൊക്കെ. അമ്മായിയും വിമലും ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. വിമലിനെ കാണുമ്പോൾ രഘു പറയുന്നുണ്ട്, നിന്നെ കണ്ടാൽ ഇന്ന് മണവാളന്റെ ലുക്കുണ്ടല്ലോ എന്നൊക്കെ. രഘു പോയതിനു ശേഷം വിമലും അമ്മായിയും കൂടെ ഭയങ്കര ചിരി ചിരിക്കുകയാണ്. അവർക്കറിയില്ലല്ലോ ഇന്ന് ശരിക്കും മണവാളൻ ഞാനാണെന്നൊക്കെ പറഞ്ഞിട്ട് വിമൽ കളിയാക്കി ചിരിക്കുന്നുണ്ട്. അമ്മായിയും അത് കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിമൽ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എങ്ങനെയായിരിക്കും ഈ വിവാഹം നടക്കുക എന്നൊക്കെ. അമ്മായി അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും നീ വിഷമിക്കേണ്ട, അവൻ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും, ജീവൻ പറഞ്ഞാൽ പറഞ്ഞതാണെന്നൊക്കെ പറയുന്നു.
ശേഷം കാണിക്കുന്നത് ഹരിയും വീണയുമാണ്. വീണയുടെ അച്ഛനോട് ഒരാൾ പറയുന്നുണ്ട്, ഇവർ തമ്മിൽ നേരത്തെ ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് വേറെ കല്യാണം ആലോചിച്ചത്, ഇത് തന്നെ അങ്ങ് മതിയായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നു. വേണു അവിടേക്ക് വരുന്നുണ്ട്. വേണു ഹരിയോട് പറയുന്നുണ്ട്, ഞാനിപ്പോ എവിടെ നിന്നാണ് വരുന്നത് നിനക്കറിയോ? ഹോസ്പിറ്റലിൽ നിന്നാണ് വരുന്നതെന്നൊക്കെ പറയുന്നു. നിനക്ക് ഇങ്ങനെ ഒരു ഉദ്ദേശമുണ്ടായിരുന്നെങ്കിൽ ഞാൻ അന്നേ ചോദിച്ചതല്ലേ, അപ്പൊ നീ എന്നോട് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുന്നു. നീ പെങ്ങളാണ് പെങ്ങളാണെന്ന് പറഞ്ഞ് എല്ലാവരെയും മുന്നിൽ മാന്യനായിട്ട് നടന്നിട്ട് ഇങ്ങനെയല്ലേ കാണിക്കുന്നത്? എല്ലായിടത്തും പോയി കാണിക്കുന്നത് പോലെ ഹോസ്പിറ്റലിലേക്കൊന്നും വന്നിട്ട് നീ നല്ലവനായിട്ട് ചമയാനൊന്നും നോക്കി പോയേക്കണ്ട എന്നൊക്കെ പറയുന്നു. ഇനിയും നിന്നെ അമ്മയാണ് പെങ്ങളാണെന്ന് പറഞ്ഞിട്ട് ഒരു വീട്ടിലും കേറ്റാൻ കൊള്ളാത്തവനാണെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇനി ഞാനും അങ്ങനെ നിന്നെ കരുതത്തുള്ളെന്നൊക്കെ പറയുന്നു. എന്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിന്നെ ഞാൻ കുത്തിക്കൊല്ലുമെന്നൊക്കെ പറഞ്ഞിട്ട് വേണു മുന്നോട്ട് പോവുകയാണ്. വേണു തിരിഞ്ഞു വന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ വിവാഹം നടക്കുന്ന അതേ മുഹൂർത്തത്തിൽ വേറൊരു വിവാഹം കൂടെ നടക്കുന്നുണ്ട്. നീ ഇത്രയും കാലം പുറകെ നടന്നില്ലേ ഒരുത്തി, അവളുടെ വിവാഹമാണെന്ന് പറയുന്നു. വേണു പറയുന്നുണ്ട്, എന്നെ ചതിച്ചതിന് നിനക്ക് ദൈവം തന്ന പണിയാണെന്ന്, പക്ഷെ നിനക്കതിൽ വലിയ സങ്കടമൊന്നും ഉണ്ടാകില്ല എന്നൊക്കെ പറയുന്നു. വേണു പറയുന്നുണ്ട്, ഇത്രയും കാലമുള്ള നിന്റെ ഇമേജ് എല്ലാം പോയി, ഇനിയും അവളെയും കൂട്ടി നീ നാട്ടുകാരുടെ മുന്നിലൂടെ പോകുമ്പോൾ എല്ലാവരും നിന്നെ നാണം കെടുത്തുമെന്നൊക്കെ പറയുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വേണു അവിടെ നിന്ന് പോവുകയാണ്. ഹരിക്കെല്ലാം കൂടെ കേട്ട് കഴിയുമ്പോൾ ശരിക്കും ഷോക്കാകുന്നുണ്ട്. വേണു അങ്ങനെ പറഞ്ഞിട്ട് പോകുമ്പോഴേക്കും ഹരി നിത്യയെക്കുറിച്ച് ചിന്തിക്കുകയാണ്. വിഷമിച്ച് നിൽക്കുന്ന ഹരിയുടെ അടുത്തേക്ക് അമ്മാവൻ വരുന്നുണ്ട്. അമ്മാവനോട് ഹരി പറയുന്നുണ്ട്, എനിക്ക് ഓരോന്നോരോന്നായി നഷ്ടപ്പെടുകയാണല്ലോ എന്നൊക്കെ. ശ്രുതി കൊച്ചച്ഛനോടും ശ്രുതിയോടും പറയുന്നുണ്ട്, ഇനിയും സാറയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല, നമ്മൾ എന്തേലും ചെയ്യണമെന്ന് പറയുന്നു. കൊച്ചച്ഛൻ അപ്പോൾ കൂടെയുള്ള ഗുണ്ടകളോട് പറയുന്നുണ്ട്, ജീവനെ തട്ടിക്കൊണ്ട് വരണമെന്നൊക്കെ. ഗുണ്ടകൾ ജീവനെ തട്ടിക്കൊണ്ട് വരാൻ പോകുന്നുണ്ട്. പക്ഷെ തട്ടിക്കൊണ്ട് വരുന്നത് വിമലിനെയാണ്. നളിനിയമ്മായി ഭയങ്കര സന്തോഷത്തോടെ ജീവന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, വിവാഹം നടക്കാൻ പോകുന്നത് എന്റെയും നിത്യയുടെയുമാണെന്ന്. അമ്മായി അപ്പോൾ പറയുന്നുണ്ട്, നീ ഞങ്ങളെ ചതിക്കുകയായിരുന്നു, നിന്റെ കാര്യം എല്ലാവരോടും പറയുമെന്നൊക്കെ പറയുന്നു. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ ആരോട് എന്തു പറഞ്ഞാലും ആരും വിശ്വസിക്കത്തില്ല, നിങ്ങൾ ആദ്യം തൊട്ടേ വിവാഹം മുടക്കാൻ ശ്രമിച്ചതാണെന്ന് എല്ലാവർക്കും അറിയാമെന്നൊക്കെ പറയുന്നു. ജീവൻ നളിനി അമ്മായിയുടെ കവളിൽ പിടിച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ കൂടുതൽ പ്രശ്നമുണ്ടാക്കാൻ പോയാൽ എന്റെ കയ്യിൽ കത്തിയുണ്ട്, അത് വെച്ച് നിങ്ങളെ അങ്ങ് പെരുമാറുമെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ജീവനും നിത്യയും മണ്ഡപത്തിലേക്ക് വരികയാണ്. രണ്ടുപേരും മണ്ഡപത്തിലിരുന്നതിന് ശേഷം അവിടേക്കാണെങ്കിൽ ഹരി വരുന്നുണ്ടായിരുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.